പൂജയുടെ ഈ മാറ്റം വിശ്വസിക്കാനാകാതെ sumithra. അതെ, നമ്മുടെ പൂജ ഇങ്ങനെ വാചാലയായിക്കൊണ്ടിരിക്കുക കേട്ടോ. രഞ്ജിതയെക്കുറിച്ചും പങ്കജിനെ കുറിച്ചും ഇങ്ങനെ വാതോരാതെ പറയുകയാണ് നമ്മുടെ സുമിത്രയുടെ അടുത്ത്. അവർ അമ്മ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര സ്നേഹമുള്ളവരാ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പം നമ്മുടെ സുമിത്രയ്ക്ക് ഈ പൂജയുടെ ഒരു മാറ്റം വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ sumithra പറയുന്നുണ്ട്, അവൾ പഠിച്ച കള്ളിയാണ്, അവൾ എങ്ങനെ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാകും, നീ സൂക്ഷിക്കണം മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ പൂജ അതൊന്നും കാര്യമാക്കുന്നില്ല കേട്ടോ. പൂജ പറയുന്നുണ്ട്, ആ രഞ്ജിതാൻറ്റി ഇതും പറഞ്ഞായിരുന്നു, അമ്മ അതൊന്നും വിശ്വസിക്കില്ല, എന്താ പറയാ, അമ്മയ്ക്ക് ഇപ്പോഴും രഞ്ജിതാൻറ്റിയോട് ദേഷ്യമാണെന്നൊക്കെ അമ്മ രഞ്ജിതാൻറ്റി എന്നോട് പറഞ്ഞായിരുന്നു എന്നൊക്കെ പൂജ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ സുമിത്രയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ആകെ ഒരു കലിയാണ് കേട്ടോ വരുന്നത്. എന്നുവെച്ചാല് എന്ത് പറഞ്ഞാലും അവളുടെ ഒരു രഞ്ജിതാൻറ്റി രഞ്ജിതാൻറ്റി അതൊരു നല്ലത് അമ്മയാണിപ്പോൾ അവൾക്ക് സംശയം എന്നുള്ളൊരു മൈൻഡ് നമ്മുടെ സുമിത്രയ്ക്കുള്ളിലും വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് sumithra പറയുന്നുണ്ട്, നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം, അവരെന്തെങ്കിലും ലക്ഷ്യമില്ലാതെ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ല, അപ്പൊ നീ കാണണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിനക്ക് നിന്റെ അച്ഛൻ്റെ പെങ്ങളാണ് അവരപ്പം നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളപ്പോൾ പോകാം, കാണാം. പക്ഷെ അവിടെ ഒരു ഗ്യാപ്പ് എന്തായാലും ആ ഒരു എന്താ പറയാ ഒരു ശ്രദ്ധ അവിടെ കൊടുത്തിരിക്കണമെന്ന് sumithra ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പൂജ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ മൊത്തം ചിന്തിക്കുക കേട്ടോ, അമ്മ എന്താ ഇങ്ങനെ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, അവരെന്ത് പാകോ, രഞ്ജിതാൻ്റെ അടുത്ത് പോയി നിന്നാ മതിയായിരുന്നു എന്നൊക്കെ തന്നെയായിട്ട് നമ്മുടെ പൂജയുടെ ഉള്ളിൽ അപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പൂജ ഇതൊക്കെ ആലോചിക്കുന്ന രംഗവും നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പൂജ നമ്മുടെ രഞ്ജിതയുടെയും പങ്കജിന്റെയും ആ ഒരു വലയത്തിൽ വീണ് കഴിഞ്ഞു. അപ്പൊ ഇനി ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ സുമിത്രയെ വിട്ടിട്ട് പൂജ അങ്ങോട്ടേക്ക് പോകാം. അപ്പൊ എന്തായാലും എങ്ങനെയൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പോരാത്തതിന് ഇപ്പൊ ശീതളിന്റെയും സരസ്വതി അമ്മയുടെയും എല്ലാവരുടെയും സ്വഭാവം മാറിയിരിക്കുകയാണ്. ആകെ പൂജയുടെ അടുത്ത് ഇപ്പോൾ ഇച്ചിരി അടുപ്പം കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധും അനന്യയൊക്കെ തന്നെയാണ്. അപ്പൊ ബാക്കിയുള്ളവരുടെ ആ ഒരു പെരുമാറ്റത്തിലെ ആ ഒരു വൈകല്യം നമ്മുടെ പൂജ എങ്ങനെ ബാധിക്കും, പൂജ അതിനെങ്ങനെ പ്രതികരിക്കും, അതൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.